എൻ്റെ പേര് ധന്യ. ഞാൻ കോഴിക്കോട് നിന്ന് വരുന്നു. സിറ്റി സെൻറ്റ് ജോസഫ് ചർച്ച് ഇടവകാംഗമാണ്. ഇത് രണ്ടാം തവണയാണ് പരിശുദ്ധ അമ്മയുടെ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ അമ്മ എനിക്ക് അവസരം നൽകുന്നത്. അമ്മയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിമൂന്നിനാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുവാനുണ്ടായ സാഹചര്യം, ഞാനൊരു നഴ്സാണ്. ഞാൻ സൗദിയിലോട്ട് പുറത്തു പോകാനായിട്ട് ഒത്തിരി പ്രോസസ്സിങ് ചെയ്തെങ്കിലും എനിക്കത് പോകാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി രണ്ടാഴ്ച കൊണ്ട് എനിക്ക് സൗദിയിലോട്ട് പോകാനുള്ള വിസ, ടിക്കറ്റ് എല്ലാം സ്റ്റാമ്പ് ചെയ്ത് വരികയും പെട്ടെന്ന് തന്നെ പോകാനും സാധിച്ചു. ഞാനിവിടുന്ന് സൗദിയിൽ എത്തിയതിന് ശേഷം, അവിടെ എത്തിയതിന് ശേഷമാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എൻ്റെ സൗദി നഴ്സിംഗ് കൗൺസിൽ ലൈസൻസ് ഒരു മാസം മുന്നേ എക്സ്പയർ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ സൗദിയിൽ ഒത്തിരി സെൻറ്ററുകളിൽ ചെന്ന് അവരുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തു, കുറേ ലെറ്റേഴ്സ്, പേപ്പേഴ്സ് എല്ലാം കൊടുത്തു, അപേക്ഷകൾ കൊടുത്തു. എൻ്റെ പഴയ എക്സാമിൻ്റെ റിസൾട്ട് വെച്ച് എനിക്കത് റിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. അവരെൻ്റെ അടുത്ത് പറഞ്ഞു, പുതിയ സൗദി നിയമം അനുസരിച്ച് എനിക്ക് ലൈസൻസ് റിന്യൂ ചെയ്തെടുക്കാൻ പറ്റില്ല, വീണ്ടും എക്സാമിന് അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞു. ഇവിടുന്ന് രണ്ട് ഒരു വർഷം മുന്നെയാണ് ഞാൻ കോച്ചിങ്ങിന് പോയി എക്സാം ക്ലാസ് അറ്റൻഡ് ചെയ്ത് എക്സാം എഴുതിയത്. തിരിച്ച് സൗദിയിലെത്തി എനിക്ക് വീണ്ടും ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുക, വീണ്ടും പഠിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമായിരുന്നു. പത്ത് വർഷത്തിൻ്റെ ഗ്യാപ്പുണ്ട് എനിക്ക് നഴ്സിംഗ് ക്ലാസ് കംപ്ലീറ്റ് ചെയ്തിട്ട്. വളരെയേറെ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിച്ച ഈ സമയത്ത് ഞാൻ മാതാവിനെ മുറുകെ പിടിച്ചു. മാതാവിൻ്റെ കാശിരൂപവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ദിവസവും ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥനയും. പിന്നെ ഞാൻ അധികം ബുക്സൊന്നും വായിച്ചിട്ടില്ല. എൻ്റെ കയ്യിലൊരു ചെറിയ നോട്ട്സ് ഉണ്ടായിരുന്നു. ആ നോട്ട്സ് വെച്ച് മാത്രം ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ളൂ. പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു, എക്സാം അറ്റൻഡ് ചെയ്തു. എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഓരോ തവണയും ഞാൻ പ്രാർത്ഥിക്കുമ്പം എൻ്റെ മൈൻഡിൽ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് വലിയ സ്കോറ് എൻ്റെ കൺമുന്നിൽ പരിശുദ്ധ അമ്മ എനിക്കിങ്ങനെ കാണിച്ചു തരുമായിരുന്നു. ആ സമയത്തെല്ലാം ഞാൻ വിചാരിക്കും എൻ്റെ തോന്നലാണ്, ചുമ്മാ ഞാൻ കഴിവില്ലാഞ്ഞിട്ട് ഞാൻ വെറുതെ ആഗ്രഹിക്കുന്നതാണ് ഇത്രയധികം മാർക്ക് എനിക്ക് ലഭിക്കുമെന്ന് വിചാരിക്കും, അങ്ങനെ ഞാൻ വിചാരിച്ചു. പക്ഷേ ആ സ്കോറ് വന്ന സമയത്ത് എൻ്റെ ഹോസ്പിറ്റലിൽ തന്നെ ഹയസ്റ്റ് സ്കോറ് വാങ്ങി സൗദി ലൈസൻസ് കരസ്ഥമാക്കാനായിട്ട് എനിക്ക് സാധിച്ചു. എൻ്റെ കഴിവുകൊണ്ടാണെന്ന് ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല. പരിശുദ്ധ അമ്മ എനിക്ക് കാണിച്ചു തന്ന അതേ സ്കോറ് തന്നെയാണ് എൻ്റെ മാർക്ക് ലിസ്റ്റിനകത്ത് എനിക്ക് കയ്യിൽ വന്നത്. പരിശുദ്ധ അമ്മ നൽകിയ ഈ വലിയ അനുഗ്രഹത്തിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. അതുപോലെ ഞാൻ സൗദിയിൽ എത്തിയതിന് ശേഷം ഞാൻ ചെന്നുപെട്ട ഹോസ്പിറ്റലും എൻ്റെ അന്തരീക്ഷവും ഒന്നും എനിക്ക് അത്ര സുഗമമായിരുന്നില്ല. ഒത്തിരി ഇഷ്യൂസ് ഞാൻ നേരിട്ടു. സാലറി ഒന്നും എനിക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അതോടൊപ്പം തന്നെ എൻ്റെ ഞാൻ ജോലി ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റിലും ഒത്തിരി പ്രശ്നങ്ങൾ എനിക്കുണ്ടായിരുന്നു. എല്ലാ ദിവസവും ഞാൻ പരിശുദ്ധ അമ്മയുടെ അടുത്ത് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. കാശിരൂപം മുറുകെ പിടിച്ച് ഡ്യൂട്ടിക്ക് പോകുമായിരുന്നു. ഒരു വർഷക്കാലം ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടുകളും കഷ്ടതകളും അനുഭവിച്ചെങ്കിലും ഞാൻ വർക്ക് ചെയ്ത് ഞാൻ ജോയിൻ ചെയ്ത സെയിം ഡേറ്റ് ആ ഹോസ്പിറ്റലിൽ തികയുന്ന സമയം തന്നെ പരിശുദ്ധ അമ്മ എനിക്ക് മറ്റൊരു ഹോസ്പിറ്റലിൽ വേറൊരു ജോലി എനിക്ക് തരപ്പെടുത്തി തരികയും നല്ല സാഹചര്യങ്ങൾ നൽകി എന്നെ അനുഗ്രഹിക്കുകയും ചെയ്തു. അത് അത്ഭുതമായിട്ട് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അതുവരെ ആർക്കും ഇത് ഇതുപോലെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആർക്കും ഇതുപോലൊരു ജോലിയോ അല്ലെങ്കിൽ നല്ല സാഹചര്യങ്ങളോ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പരിശുദ്ധ അമ്മ എന്നെ ആ കഷ്ടതയിൽ നിന്ന് മാറ്റി നല്ലൊരു സാഹചര്യം നൽകി അനുഗ്രഹിച്ചു. അമ്മ മാതാവിന് ഞാൻ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഞാൻ സൗദിയിൽ ചെന്നതിന് ശേഷം എട്ട് വർഷക്കാലമായി എനിക്ക് ബാങ്കിൽ എൻ്റെ വീടിൻ്റെ ഡോക്യുമെൻ്റ് ഉണ്ടായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് എനിക്ക് ഞാൻ സൗദിയിൽ ചെന്നിട്ടും എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഡേറ്റും സമയവും വെച്ച് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം പുറത്തെടുക്കാൻ സാധിച്ചു. അമ്മ മാതാവ് എനിക്ക് അതിനുള്ള വഴി ഒരുക്കി തന്നു. ലാസ്റ്റ് ഡേറ്റ് ലാസ്റ്റ് മെയ് മുപ്പത്തൊന്നാം തീയതി എനിക്ക് ബാങ്കിൽ ലോണ് ക്ലോസ് ചെയ്യണമെങ്കിൽ എനിക്ക് ക്യാഷ് ആ സമയത്ത് എനിക്ക് അറേഞ്ച് ചെയ്യാൻ സീറോ ആയിരുന്നു. എവിടെ നിന്ന് എനിക്ക് ക്യാഷ് കിട്ടും, കുറച്ച് എമൗണ്ടും കൂടെ വേണമായിരുന്നു. എവിടെ നിന്ന് എനിക്ക് ക്യാഷ് കിട്ടും, എന്ത് ചെയ്യണമെന്ന് ഞാൻ ആലോചിച്ചിരുന്ന സമയത്ത് എൻ്റെ ആൻറ്റി എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്ക് ബാങ്കിൽ അടയ്ക്കാനുള്ള എമൗണ്ട് ഞാൻ ഇട്ട് തരാം, നീ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട എന്ന് ഇങ്ങോട്ട് പറഞ്ഞു. അമ്മ മാതാവ് എനിക്കത് അറേഞ്ച് ചെയ്ത് തന്നു. എല്ലാ കാര്യങ്ങളും ഞാൻ ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചത് പ്രകാരം അമ്മ മാതാവ് എനിക്ക് നടത്തി തന്നു. ഇത്രയേറെ അനുഭവ അനുഗ്രഹങ്ങൾ നൽകിയ പരിശുദ്ധ അമ്മയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. ഞാൻ സൗദിയിലുണ്ടായിരുന്ന സമയത്ത് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, എനിക്കവിടെ നമ്മുടെ ഇവിടെയുള്ള പോലെ രോഗികളെ സന്ദർശിക്കുവാനോ രോഗികൾക്ക് കെയർ കൊടുക്കുവാനോ സാധിക്കാത്തതിനാൽ നാട്ടിലേക്ക് വിഷം സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സാമ്പത്തിക സഹായം നൽകാൻ സഹായിക്കുമായിരുന്നു. അതുപോലെ ഭക്ഷണങ്ങൾ അനാഥാലയങ്ങളിലും വൃദ്ധസദനങ്ങളിലും അവർക്ക് ഭക്ഷണം നൽകി സഹായിക്കാറുണ്ടായിരുന്നു. ഒപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാ ആളുകൾക്ക് എന്തെങ്കിലും രോഗങ്ങൾ വരും രോഗങ്ങൾ വരിക, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് മാനസികമായിട്ടും ഒപ്പം അവരോടൊപ്പം നിന്ന് പരിശുദ്ധ അമ്മയുടെ തൈലവും വിശുദ്ധ തൈലവും ഉപ്പും ഉപയോഗിച്ച് അവർക്ക് വേണ്ടി ദിവസേന പ്രാർത്ഥിച്ച് അവരോട് കൂടെ ആയിരിക്കാൻ ഞാൻ ശ്രമിക്കുമായിരുന്നു. ഒപ്പം ഈ ഉടമ്പടിയിലൂടെ എൻ്റെ ആത്മീയ ജീവിതം എനിക്ക് വളർത്തിയെടുക്കാൻ സാധിച്ചു. ഞാനൊരു ഞായറാഴ്ച മാത്രം കുർബാനയിൽ പങ്കെടുത്ത് എനിക്ക് തോന്നുന്ന സമയത്ത് കൊന്ത ചൊല്ലി അങ്ങനെ ഇരുന്നൊരു വ്യക്തിയാണ്. ഇവിടുത്തെ ഉടമ്പടി ജീവിതത്തിലൂടെ പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി തിരുക്കുമാരന് വേണ്ടി ദിവസേന രണ്ട് മണിക്കൂറിലധികം സമയം ഞാൻ ചെലവഴിക്കാൻ ഞാൻ ആരംഭിച്ചു. വിശുദ്ധ കുർബാനയിൽ എനിക്ക് പങ്കെടുക്കാൻ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നത് കൊണ്ട് ഓൺലൈനായിട്ട് എല്ലാ ദിവസവും മുടങ്ങാതെ ഞാൻ കുർബാന കാണാൻ തുടങ്ങി, കൊന്ത ചൊല്ലാൻ ആരംഭിച്ചു.
രണ്ട് രണ്ടര മണിക്കൂർ ഒരു ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് എത്ര ബുദ്ധിമുട്ടാണെങ്കിലും ഞാൻ അമ്മയ്ക്ക് വേണ്ടി ഞാൻ മാറ്റിവെക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഞാൻ മാറ്റിവെക്കാൻ ശ്രമിച്ചതിൻ്റെ ഫലമായി എൻ്റെ ജീവിതത്തിൽ അമ്മ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് സാധിച്ചു തന്നു. ബ്ലോക്കായിരിക്കുന്ന എല്ലാ സിറ്റുവേഷൻസിലും, സാമ്പത്തികപരമായിട്ടും അല്ലാതെ എല്ലാ സിറ്റുവേഷൻസിലും പരിശുദ്ധ അമ്മ അവിടെ നേരിട്ടിടപെട്ട് എന്നെ അനുഗ്രഹിച്ചു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ നൽകിയ പരിശുദ്ധ അമ്മയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. ഉടമ്പടി സാക്ഷ്യങ്ങളും ഉടമ്പടി ധ്യാനവും ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു. ഒപ്പം എൻ്റെ അനുഭവങ്ങൾ വഴി അക്രൈസ്തവരായ എൻ്റെ കൂട്ടുകാരെയും എല്ലാവരെയും സാക്ഷ്യങ്ങളിലൂടെ ഉടമ്പടി എടുപ്പിക്കുവാനും അതുപോലെ എല്ലാ പ്രാർത്ഥനകളും അവിടെ പഠിപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥനയിൽ ആഴപ്പെടുത്തുവാനും മറ്റുള്ളവരെ ഞാൻ സഹായിക്കാറുണ്ടായിരുന്നു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ നൽകി എന്നെ എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കുന്ന പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു.
രണ്ട് കൊരിന്തോസ് ഒൻപത് എട്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സദാ സമൃദ്ധമായി ഉണ്ടാകുവാനും സത്കൃത്യങ്ങൾ ധാരാളമായി ചെയ്യുവാനും വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി നൽകുവാൻ കഴിവുറ്റവനാണ് ദൈവം. ധന്യ വർഗീസ് എന്ന ഈ സഹോദരി ഉടമ്പടി ജീവിതത്തിൻ്റെ ദൈവാനുഭവങ്ങളെയും അനുഗ്രഹങ്ങളെയും സാക്ഷ്യപ്പെടുത്തുന്നു. അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് ജീവിച്ചു തുടങ്ങുമ്പോൾ എത്ര കണ്ട് ജീവിതം തന്നെ ദൈവസ്നേഹത്താൽ നിറയുകയും ദൈവഹിതപ്രകാരം ക്രമപ്പെടുകയും ആത്മീയ ജീവിതം ബലപ്പെടുകയും ചെയ്തുവെന്ന വാക്കുകളിലൂടെ വെളിപ്പെടുത്തുന്നുണ്ട്. നമ്മളൊരു കുത്തഴിഞ്ഞ പുസ്തകം പോലെ നമ്മുടെ ജീവിതം ഓരോ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെയും മാസങ്ങളും വർഷങ്ങളും ഇത് ഇങ്ങനെ അലസമായി പോകുന്ന ഒരു രീതിയാണുള്ളതെങ്കിൽ ഉടമ്പടി ജീവിതം നമ്മളെ എപ്പോഴും വളരെ കൃത്യതയോടുകൂടി അത് ഓറിയൻറ്റ് ചെയ്യുന്നുണ്ട്, ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്, സൃഷ്ടിച്ച ദൈവത്തിനോട് എങ്ങനെയാണ് നമ്മുടെ ആത്മാവും ശരീരവും വിശ്വസ്തതയിൽ സമർപ്പിക്കേണ്ടതെന്ന്, നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ ഏത് രീതിയിലുള്ള മനസ്സോടുകൂടിയാണ് നാം വ്യാപരിക്കേണ്ടതെന്ന്, നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും ദൈവസ്നേഹത്തിന് മുൻതൂക്കം കൊടുക്കുമ്പോൾ ആ ബന്ധങ്ങളാവട്ടെ പ്രവൃത്തികളാകട്ടെ ഓരോന്നും വളരെ എളുപ്പമുള്ളതായി നമുക്ക് മാറുന്നുവെന്ന് ഉടമ്പടി ജീവിതം നയിക്കുന്ന ഓരോരുത്തരും തിരിച്ചറിയുന്നുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിന് കൃത്യമായൊരു ലക്ഷ്യം കൈവരുന്നു. നമ്മുടെ ജീവിതത്തിന് ഓരോ ദിവസവും ചെയ്യുവാനുള്ള, സാധാരണ പ്രവൃത്തികൾക്കപ്പുറം ചെയ്യുവാനുള്ള ചില കാര്യങ്ങൾ ഉടമ്പടി നമ്മളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. അതെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനായി പ്രചോദിപ്പിക്കുന്നതാണ്. ദൈവസ്നേഹത്തോടുകൂടി വിശുദ്ധിയോടുകൂടി ഓരോ ദിനവും ദൈവത്തിന് സമർപ്പിക്കുവാൻ നമ്മളെ ശക്തിപ്പെടുത്തുന്നതുമാണ്. മകളുടെ വാക്കുകളിൽ ആ ഭൗതിക നന്മകൾക്കൊപ്പം പങ്കുവച്ചത് ജീവിതം എങ്ങനെ റീഓറിയൻറ്റ് ചെയ്തു എന്നതിനെക്കുറിച്ചാണ്.
നമ്മൾ ഓർക്കേണ്ട ഒന്ന് രണ്ട് കാര്യം, ആത്മീയ മേഖലകളിൽ നമ്മളെ തന്നെ വിശുദ്ധീകരിച്ച് നമ്മൾ സമർപ്പിക്കുമ്പോൾ ഭൗതിക മേഖലകളെ ദൈവം അനുഗ്രഹിച്ച് ആശീർവദിച്ചു കൊണ്ടിരിക്കും. ആത്മീയ മേഖലകളിലുള്ള വിശുദ്ധീകരണത്തിന് നമുക്ക് ഉടമ്പടിയിൽ കൈമാറുന്നതാണ് അനുദിന ദിവ്യബലി എന്നുള്ളത്. അത് ഓൺലൈൻ ദിവ്യബലി അല്ല നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്, ദേവാലയത്തിലുള്ള അനുദിന ദിവ്യബലിയിലെ പങ്കാളിത്തമാണ്. അനുദിന ദിവ്യബലിയിൽ പങ്കുചേരുമ്പോൾ ഈശോയുടെ പീഡാസഹന മരണ ഉത്ഥാനത്തോട് ജീവിതത്തെ നമ്മൾ ചേർത്ത് വയ്ക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ കുറവുകളും ഈശോയുടെ കരങ്ങളിലേൽപ്പിച്ച് ഈശോ നേടിത്തന്ന രക്ഷ അനുഭവിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിലൂടെ അവിടുത്തെ നമ്മുടെ ശരീരത്തിലേക്ക് സ്വീകരിച്ച് വഹിച്ചാണ് നമ്മുടെ ജീവിതക്രമം ആരംഭിക്കുന്നത്. അതുകൊണ്ട് അനുദിന ദിവ്യബലി ദൈവവര പ്രസാദം നമ്മളിൽ നിലനിർത്തുന്ന വലിയൊരു പ്രക്രിയയും ശുശ്രൂഷയുമാണ്. അതോടൊപ്പം രണ്ടാഴ്ചയിലൊരിക്കലുള്ള കുമ്പസാരം, അത് മാരകപാപങ്ങൾ ഒത്തിരി ചെയ്തതുകൊണ്ടല്ല, മറിച്ച് ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ നമ്മുടെ കൃപ നഷ്ടപ്പെട്ട ഏതെങ്കിലുമൊക്കെ മേഖലകളുണ്ടെങ്കിൽ ആ കൃപയിലേക്ക് തിരികെ വരുവാൻ, കൃപയെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടിയാണ് ദൈവസന്നിധിയിൽ എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ എന്ന് എളിമപ്പെട്ടുകൊണ്ട് നമ്മളെ ശുദ്ധീകരിക്കുന്നത്. പിന്നെ പ്രാർത്ഥനാപൂർവകമുള്ള വചനവായന, അത് വചനം ദൈവത്തിൻ്റെ സ്വരമാണ്, വചനം ദൈവത്തിൻ്റെ മനസ്സാണ്. വചനം നാം വായിക്കുന്നു എന്ന് പറയുമ്പോൾ വചനം വചനത്തോട് നമ്മൾ സംസാരിക്കുന്നു, വചനം നമ്മളോട് സംസാരിക്കുന്നു. അവിടെ ഗൗരവത്തോടു കൂടി തന്നെ വചനം നമ്മളോട് സംസാരിക്കും. അത് തിരുത്തേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയും, ജീവിക്കേണ്ട രീതികളെക്കുറിച്ച് പറയും, നമ്മളെ ശക്തിപ്പെടുത്തുന്ന മേഖലകളെക്കുറിച്ചും വചനം സംസാരിക്കും. ദൈവ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് നാം വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ വചനം നമ്മളെ തന്നെ ആന്തരികമായും ബാഹ്യമായും ഒരു വലിയൊരു പരിവർത്തനത്തിലൂടെ നമ്മളെ മാറ്റിക്കൊണ്ടിരിക്കും. കാർക്കശ്യങ്ങളെ മാറ്റിക്കൊണ്ടിരിക്കും, എളിമയുള്ള മനസ്സ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും, ദൈവസ്നേഹത്താൽ മറ്റുള്ളവരെ എങ്ങനെ കാണണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. അതാണ് പ്രാർത്ഥനാപൂർവകമായ ദൈവവചന പാരായണം എന്ന് പറയുന്നത്. ഉപവാസത്തിലൂടെ ശാരീരികമായ അഭിലാഷങ്ങളെ നിയന്ത്രിക്കുവാൻ ആത്മസംയമനത്തിലേക്ക് നമ്മളെ നയിക്കുകയാണ്. നമ്മൾ ഉടമ്പടിയുടെ ഈ ആത്മീയ മേഖലകളെ നാം ഓരോന്ന് കാണുമ്പോഴും ഓർക്കണമേ, നമ്മളത് നമ്മുടെ ജീവിതത്തെ ദൈവത്തിന് ചേർന്ന വിധമൊന്ന് ക്രമീകരിക്കുന്നു. രാവിലെ അഞ്ചര മണിക്ക് എഴുന്നേറ്റ് നാം ഡെയിലി ബ്രെഡ് കൂടുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും ചെയ്യുമ്പോൾ ആ ദിവസത്തെ, അന്നത്തെ പ്രവൃത്തികളെ, നമ്മുടെ ജീവിതത്തെ തന്നെ ദൈവത്തിന് ഉടമപ്പെടുത്തുകയാണ്.
സായാഹ്ന പ്രാർത്ഥന ചെല്ലുമ്പോൾ, ജപമാല ചൊല്ലുമ്പോൾ അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരു വിഷയത്തിലും വേഗം ഇടപെടുവാൻ അമ്മയുടെ സഹായം, സാന്നിധ്യം നമ്മൾ തേടുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടിയുടെ ഈ ആത്മീയ തലങ്ങൾ നമ്മുടെ ജീവിതത്തെ ഓരോ നിമിഷവും സ്വയം വിശുദ്ധീകരണത്തിലേക്കും മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ദൈവനാമത്തെ പകർന്നു കൊടുക്കുന്നതിലേക്കും നയിച്ചു കൊണ്ടിരിക്കും. സഹോദരി പറയുന്നുണ്ട്, ഉടമ്പടി എടുത്തതിന് ശേഷം തൻ്റെ ആത്മീയ ജീവിത മേഖലകളെ എങ്ങനെയാണ് സ്വയം ശാക്തീകരിച്ചതും ദൈവം ശാക്തീകരിച്ച് അനുഗ്രഹിച്ചതെന്നും. അതാണ് മകള് വിദേശത്ത് പോകുവാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ ചുരുക്ക നാളുകൾക്കുള്ളിൽ ജോലിക്ക് വേണ്ടി വിദേശത്ത് എത്തിച്ചേരുവാൻ സാധിക്കുന്നത്. അവിടെ കഠിനമായ പ്രയാസങ്ങളിലൂടെ കടന്നുപോയപ്പോഴും അവിടെ പിടിച്ചു നിൽക്കുവാനും ഒരു വർഷം തികയുമ്പോൾ തന്നെ മറ്റൊരിടത്ത് സുരക്ഷിതമായ ജോലിയിൽ പ്രവേശിക്കുവാനും മകൾക്ക് സാധിച്ചുവെന്ന വർഷങ്ങളായുള്ള കടബാധ്യത മറ്റൊരു ബന്ധുവിൻ്റെ സഹായത്താൽ അത് അപ്രതീക്ഷിതമായി വേഗത്തിൽ മാറുന്നതിനും അമ്മ മാതാവിൻ്റെ ഉടമ്പടി ജീവിതം സഹായിച്ചുവെന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തി. ഈ ഭൗതികമായ ഓരോ നന്മകളെയും ഓരോരുത്തരും ഈ അൾത്താരയിൽ അടയാളപ്പെടുത്തുമ്പോൾ അതിന് പിന്നിൽ ഒരു ആത്മീയ ജീവിതത്തെ ക്രമപ്പെടുത്തിയ വലിയ ത്യാഗത്തിൻ്റെയും ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെയും വിശ്വസ്തതയുള്ള ജീവിതത്തിൻ്റെയും ഒരു ചരിത്രമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഉടമ്പടി എടുക്ക എടുക്കുന്നവർ ഓരോരുത്തരും ഉത്തരവാദിത്തപ്പെട്ടവരാണ് നമ്മുടെ ആത്മീയ മേഖലകളെ പരിശോധിക്കുവാനും പുനഃക്രമീകരിക്കുവാനും ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടും ദൈവത്തിന് വസിക്കുവാൻ പറ്റുന്ന വിധത്തിലും നമ്മുടെ ആത്മശരീരങ്ങളെ അവിടുത്തേക്ക് വിട്ടുകൊടുക്കുവാനും. അങ്ങനെ നാം നടത്തുന്നൊരു സമർപ്പണം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഏതൊരു ക്ലേശങ്ങളിലും പ്രതിസന്ധികളിലും അമ്മ മാതാവിലൂടെ നമുക്ക് ദൈവസാന്നിധ്യം അനുഭവിക്കുവാൻ, ഭൗതിക നന്മകൾ, നിലനിൽക്കുന്ന നന്മകൾ അനുഭവിക്കുവാൻ അമ്മ മാതാവും ഈശോയും നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കും. നമുക്ക് ഉടമ്പടിയുടെ ആത്മീയ മേഖലകളെ ഒന്ന് പരിശോധിക്കാം. എൻ്റെ ജീവിതം എങ്ങനെ പോകുന്നുവെന്നൊന്ന് പരിശോധിക്കാം. അലസതയിലാണോ, ഉഴപ്പിലാണോ, അതോ പലപ്പോഴും ഉപേക്ഷ വിചാരിച്ച് എനിക്ക് ചെയ്യാനാവുന്നോ പോലും ചെയ്യാതെ ഞാനിങ്ങനെ തപ്പിത്തടഞ്ഞുകൊണ്ടാണോ എൻ്റെ ഉടമ്പടിയുടെ ആത്മീയ മേഖലകളെ കൈകാര്യം ചെയ്യുന്നത്? നമുക്ക് ഈശോയോട് മാപ്പിരുന്നുകൊണ്ട് എളിമപ്പെട്ടുകൊണ്ട് തീഷ്ണതയോടുകൂടി നമ്മുടെ ആത്മീയ മേഖലകളെ ബലപ്പെടുത്താം. ഈശോ ഭൗതിക മേഖലകളെ സ്പർശിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. ഈ മകൾക്ക് ലഭിച്ച ഈ ദൈവാനുഭവങ്ങൾക്ക് അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.